ജോണെ, ഈ വയനാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് പാർലമെൻറ്റിൽ വലിയൊരു ചർച്ച വന്നു. അത് പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അവഗണനയാണ്, കേന്ദ്ര ഗവൺമെൻറ് മുന്നറിയിപ്പ് നൽകുന്ന പറഞ്ഞൊക്കെ പാർലമെൻറ്റിൽ ചർച്ച വന്നു. അതിന് മറുപടിയായിട്ട് മന്ത്രി അമിത്ഷാ മറുപടി പറഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ട് കേരള ഗവൺമെൻറ്റിന് ഈ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അദ്ദേഹം ആ ഡേറ്റ് വരെ പറയുന്നത് എന്നാണ് നൽകിയത്, അതിനുശേഷം എത്ര ഏതെല്ലാം ദിവസങ്ങളിൽ പിന്നെ വീണ്ടും മുന്നറിയിപ്പ് നൽകി എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത്?
അതായത് ഈ പാർലമെൻറ്റിൽ ഇന്ന് രാജ്യസഭയിൽ നടന്ന ചർച്ചയിലാണ് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ കേരളത്തെ അതിനിഷിദ്ധമായി വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ഈ നമുക്ക് നേരത്തെ ഓഖി മുന്നറിയിപ്പ് അവഗണിച്ചു എന്ന് പറഞ്ഞിട്ട് നേരത്തെ മുന്നറിയിപ്പ് നൽകിയതാണ്. അന്ന് പക്ഷേ അത് അവഗണിച്ചു. അങ്ങനെയാണ് ഓഖി ദുരന്തം ഉണ്ടായത് എന്ന് നമുക്കറിയാം. പലപ്പോഴും ഈ മുന്നറിയിപ്പ്, അപ്പോൾ അന്ന് പറഞ്ഞ ഒരു കാര്യം, മുന്നറിയിപ്പുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇതിന് ശേഷം ഈ ഓഖി ദുരന്തത്തിന് ശേഷമാണ് ഈ മുന്നറിയിപ്പിനെ ഗൗരവത്തിലെടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ അന്ന് പറഞ്ഞ ഒരു കാര്യം, പലപ്പോഴും എല്ലാ ദിവസവും മുന്നറിയിപ്പ് കൊടുക്കാറുണ്ട്, പക്ഷെ അതിനെ ഗൗരവത്തിലെടുക്കുന്നില്ല. അങ്ങനെ ഗൗരവത്തിലെടുക്കാതിരുന്നപ്പോഴാണ് ഈ ഓഖി ദുരന്തം ഉണ്ടാകുന്നു, അവിടെ കടലോരത്തെല്ലാം പ്രശ്നമാകുന്നു. അന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെ ചെന്നിട്ടും അവിടുത്തെ കടലോരത്തിലെ ആളുകൾ കേൾക്കുന്നില്ല. പിന്നെ നിർമ്മലാ സീതാരാമനൊക്കെ വന്നിട്ടാണ് ആളുകളെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു നമുക്കതറിയാം. അപ്പോൾ അതിലേക്ക് നമ്മൾ പോകുന്നില്ല. പക്ഷേ ഇവിടെ മുന്നറിയിപ്പ് ഒരാഴ്ച മുമ്പ് കൊടുത്തിരുന്നു. അതായത് ജൂലൈ ഇരുപത്തി മൂന്നിന് ആദ്യത്തെ മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. ഇരുപത് സെൻറ്റിമീറ്റർ വരെ മഴ പെയ്യാനുള്ള സാധ്യത, തുടർച്ചയായി മഴ പെയ്യാനുള്ള സാധ്യത. തുടർച്ചയായി മഴ പെയ്യുമ്പോഴാണ് ഉരുൾപൊട്ടലിനുള്ള സാധ്യത ഉണ്ടാകുന്നത്. പലപ്പോഴും പലയിടങ്ങളിലും തുടർച്ചയായിട്ട് മഴ ഇങ്ങനെ പെയ്ത് ഒരു ദിവസത്തിൽ കൂടുതൽ ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ മഴ പെയ്യുമ്പം ഉരുൾപൊട്ടലിനുള്ള സാധ്യത മലയോര മേഖലയിലുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ആളുകളെ അവിടെ നിന്ന് ഒഴിപ്പിക്കും. അങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്. അതിനാണ് ഈ മുന്നറിയിപ്പ് കൊടുക്കുന്നത്. പക്ഷേ ഇവിടെ മുന്നറിയിപ്പ് ജൂലൈ ഇരുപത്തി മൂന്നിന് കൊടുത്തു. ആഭ്യന്തര വകുപ്പ് മന്ത്രി പറയുന്നത് ഒരാഴ്ച മുമ്പേ ഈ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. പക്ഷേ അത് നമ്മൾ അവഗണിക്കുകയാണോ അതോ നമ്മളത് മനസ്സിലാക്കാതെ പോയതാണോ ഇനി വായിച്ച ആളുകൾക്ക് മനസ്സിലാകാൻ പറ്റാതെ പോയതാണോ എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വ്യക്തതയില്ല. പിന്നീട് ഈ മുന്നറിയിപ്പ് മുൻകരുതൽ സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ട് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലും ആവർത്തിച്ചു. അപ്പോൾ ഇരുപത്തി മൂന്നിന് കൊടുക്കുന്നു, ഇരുപത്തിനാല്
അല്ല, അപ്പോഴും ഉരുൾപൊട്ടലിനെ കുറിച്ചും പറഞ്ഞു കാണും അല്ലേ?
പറഞ്ഞു കാണും. അല്ല, തീവ്ര അതിതീവ്രമായ മഴയുണ്ടാകും.
സാധ്യതയുണ്ട് പറഞ്ഞു, അല്ല പറഞ്ഞു എന്നാണ് കേൾക്കുന്നത്, പറഞ്ഞു എന്നാണ് വരുന്നത്.
അതെ, പറഞ്ഞു പറഞ്ഞു ഈ അത് അല്ല, അതുകൊണ്ടാണ് ഞാൻ ചേട്ടനോട് ആദ്യം പറഞ്ഞത്. അതായത് ഈ ഒരു ദിവസം മുഴുവൻ മഴ പെയ്യുന്നു എന്ന് പറഞ്ഞാൽ, മലയോര മേഖലയിൽ മഴ പെയ്യും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ പ്രദേശത്ത് ഉരുൾപൊട്ടലിനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അവിടെയുള്ള ആളുകൾക്ക് മുൻകരുതൽ എടുക്കാൻ മുൻകരുതൽ നിർദ്ദേശം കൊടുക്കുക, കഴിയുമെങ്കിൽ അവരെ മാറ്റുക. പലപ്പോഴും പണ്ടൊക്കെ അറിയാമല്ലോ നമ്മുടെ നാടുകളിലൊക്കെ ഇപ്പോൾ കല്ലട ആറ് എന്നൊക്കെ പറയുന്ന നമ്മുടെ നാട്ടിൽ ആ കല്ലട ആറിൻ്റെ തീരത്തൊക്കെ താമസിക്കുന്നവർക്ക് ശക്തമായ മഴ പെയ്യുമ്പോൾ ഡാ ഈ ഡാം തുറന്നു വിടും. ഡാം തുറന്നു വിടുന്നതിന് മുമ്പ് അനൗൺസ്മെൻ്റ് ഉണ്ടാവും.
അനൗൺസ്മെൻ്റ് ഉണ്ടാവും,
ആ പ്രദേശത്തൂടെ കനാല് പോകുന്ന പ്രദേശം അല്ലെങ്കിൽ പുഴ കല്ലടയാർ ഒഴുകുന്ന പ്രദേശത്തൂടെ അനൗൺസ്മെൻ്റ് ഉണ്ടാവും, ഇത്ര മണിക്ക് ഇത് തുറന്നു വിടുകയാണ്, നിങ്ങൾ മാറണം, അല്ലെങ്കിൽ ജാഗ്രത പാലി ജാഗ്രത പാലിക്കണം എന്ന് മുൻകരുതൽ നിർദ്ദേശം കൊടുക്കും.
ജാഗ്രത പാലിക്കണം.
ഇന്നിപ്പോൾ നമുക്ക് അനൗൺസ്മെൻ്റ് ഇല്ലെങ്കിൽ പോലും നമ്മുടെ കയ്യിൽ ഫോണുണ്ട്, വാട്സപ്പുണ്ട്. ഇത് ഒരു മെസ്സേജ് പോകുമ്പോൾ അത് എത്രായിരം ആളുകളിലേക്ക് ഈ മെസ്സേജ് പാസ് ചെയ്ത് പോകും. നമുക്ക് ആ വിവരം അറിയാനുള്ള, ഇൻഫർമേഷൻ അറിയാനുള്ള സംവിധാനം പണ്ടത്തേക്കാൾ അധികം നമുക്കിപ്പോൾ ഉണ്ട്.
ഉണ്ട് ഉണ്ട്
അപ്പോൾ അപ്പോഴാണ് ഈ ഗവൺമെൻറ്, ഈ കേന്ദ്ര ഗവൺമെൻറ് ഈ ജാഗ്രതാ നിർദ്ദേശം കൊടുക്കുന്നത്, മുൻകരുതൽ എടുക്കണം എന്നുള്ള നിർദ്ദേശം കൊടുക്കുന്നത്. ഇരുപത് സെൻറ്റിമീറ്റർ മഴ പെയ്യും എന്നുള്ള മുന്നറിയിപ്പ് തുടർച്ചയായി അങ്ങനെ ഇരുപത് സെൻറ്റിമീറ്റർ മഴ പെയ്താൽ ഇപ്പം മേഘവിസ്ഫോടനം പോലെയുള്ള സാധ്യതകൾ എപ്പോഴും ഉണ്ടാകുന്നത് നമുക്ക് പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും മേഘവിസ്ഫോടനം ഉണ്ടാകുന്നത്.
ഉണ്ട് ഉണ്ട്
അത് മേഘവിസ്ഫോടനം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ, ഒരു മഴ ഇങ്ങനെ കുത്തി ഒലിച്ച് പെയ്യുന്ന, സാധാരണ പെയ്യുന്ന മഴയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പെയ്യുന്ന മഴയാണ്.
അതെ,
അവിടെ നമുക്കൊന്നും ചെയ്യാനില്ല. ആ മേഘവിസ്ഫോടനം ഉണ്ടാകുമ്പോൾ ആ ഒരു പ്രദേശം ഒന്നാകെ ഇല്ലാതായി പോവുകയാണ് ചെയ്യുന്നത്.
ഇല്ലേ പോകും.
അപ്പോൾ പ്രകൃതിയിലുണ്ടാകുന്ന ഈ മാറ്റം പണ്ടത്തേക്കാൾ അധികമാണ് എന്നുള്ളത് കൊണ്ടാണ് കൃത്യമായ മുന്നറിയിപ്പ് വളരെ ഗൗ ആ മുന്നറിയിപ്പ് കിട്ടുമ്പോൾ അതിനെ അതിൻ്റെ ഗൗരവത്തിലെടുക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഈ ദുരിതാശ്വാസ
പക്ഷെ അത് ഈ ഗവൺമെൻറ് പിന്നെ ഗൗരവത്തിൽ എടുത്തിട്ടില്ല എന്നാണ് നമ്മൾ ഈ അമിത്ഷാ ഇപ്പോൾ പരാതി പറഞ്ഞിരിക്കുന്നത്.
അത് നമുക്കിപ്പം മനസ്സിലാ ആ അതെ അതെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹം പറഞ്ഞതിൻ്റെ ഉള്ളടക്കം ഇത് തന്നെയാണ്, ഗൗരവത്തിലെടുത്തിട്ടില്ല.
ആ ആ ആ
കാരണം ഈ മുന്നറിയിപ്പെല്ലാം ഒരാഴ്ച മുമ്പേ കൊടുത്തതാണ്.
അതെ,
പക്ഷേ ഇവിടുത്തെ ഗവൺമെൻറ് അതിനെക്കുറിച്ച് ധാരണയില്ലാതെ പ്രവർത്തിച്ചു. അല്ലെങ്കിൽ ഈ ഗവൺമെൻറ് എന്നുള്ളതല്ല, ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കേണ്ട ഒരു സംവിധാനമുണ്ടല്ലോ നമുക്ക്. നമ്മൾ ഈ രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം വന്നതിന് ശേഷമാണ് നമ്മളിതിനെക്കുറിച്ച് ഗൗരവമായി ആലോചിക്കുന്നത്. അതിനു മുമ്പ് പലപ്പോഴും പല, ഇപ്പോൾ നമുക്ക് ഇടുക്കി, വയനാട് അല്ലെങ്കിൽ മലപ്പുറം, ഇങ്ങനെ മലയോര മേഖലകളിലായിട്ട് എപ്പോഴും ഇതുപോലെ ഉരുൾപൊട്ടലും മലവെള്ളപ്പാച്ചിലും ഒന്നുമില്ല. വല്ലപ്പോഴും ഒക്കെ ഉണ്ടാകുന്ന സംഭവങ്ങൾ ഒറ്റപ്പെട്ട അതിനകത്ത് മരണസംഖ്യ പോലും കുറവാണ്. നമുക്ക് ഓർക്കാൻ പറ്റുന്നത് ഒന്ന് അമ്പൂരിയിലുണ്ടായ ഒരു വലിയ ഒരു ദുരന്തം, ഇതുപോലെ വലിയൊരു ദുരന്തമാണ്.
അമ്പൂരിലുണ്ടായിരുന്നു വലിയൊരു അപകടം, ഇത് ഇതുപോലെ വലിയൊരു ഗുരുതരമായത്
അതാണ് നമുക്ക് നമ്മുടെ പെട്ടെന്ന് നമ്മുടെ ഓർമ്മയിലേക്ക് വരുന്നത്, തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരിയിലുണ്ടാകുന്നതാണ്.
തിരുവനന്തപുരം ജില്ലയിൽ.
അതല്ലാതെ ഉണ്ടാകുന്നതിനകത്ത് വലിയ തോതിലുള്ള മരണസംഖ്യ ഉള്ളതായിട്ട് ചിലപ്പോൾ അതിന് മുമ്പുണ്ടായിട്ടുണ്ടോ, എൻ്റെ ഓർമ്മ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്.
ഇല്ല ഇല്ല ഇല്ല, ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായിട്ടില്ല.
അതിനുശേഷം ഇപ്പോൾ പിന്നീട് പ്രളയം വരുന്നു. പ്രളയം വന്ന് ആ കവളപ്പാറ, അത് അത് ഇതിന് കഴിഞ്ഞിട്ടാണ് കവളപ്പാറയിലേക്ക് ഒക്കെ വരുന്നത്.
കവ കവളപ്പാറയിൽ നടന്നു, പക്ഷേ ഇത്രയും വലിയ ദുരന്തം.
അപ്പോൾ പ്രളയം വന്നപ്പോഴാണ് നമ്മൾ മനസ്സിലാകുന്നത് നമ്മുടെ സംവിധാനം കുറച്ചുകൂടെ മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. അന്ന് മത്സ്യത്തൊഴിലാളികൾ അന്ന് സൈന്യത്തെ വിളിക്കൂ എന്ന് പറഞ്ഞ് കരഞ്ഞ നമ്മുടെ ഒരു എം എൽ എ ഉണ്ട്, സൈന്യത്തെ വിളിക്കണം എന്ന് പറഞ്ഞ് കരഞ്ഞു.
അതെ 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 അറിയാം. ഓ ഓ
അല്ല, അത് ആ സമയത്ത് നമ്മളതിനെ ഗൗരവത്തിൽ, അതായത് ഇത്രയും വലിയ കുഴപ്പത്തിലാണ് നമ്മൾ നിൽക്കുന്നത് നമ്മൾ മനസ്സിലായില്ല ആ സമയത്ത്. അപ്പോഴാണ്
പക്ഷേ ഞാൻ ഈ സൈന്യത്തിന് വിളിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്ത അന്നത്തെ ചില വാർത്തകൾ ഒന്നാണ്. അന്ന് അന്ന് ആ അന്ന് അങ്ങനെ കിടന്ന് നിലവിളിച്ച അദ്ദേഹം ഇപ്പോൾ ഒരു മന്ത്രിയാണ്, ഇപ്പം കേരളത്തിലെ മന്ത്രിയാണ്. അന്നങ്ങനെ നിലവിളിച്ചതിനെ അവരുടെ പാർട്ടിക്കകത്ത് വിമർശി വിമർശിച്ചു.
വിമർശിച്ചു വിമർശിച്ചു
ഏയ്, കേന്ദ്രത്തിൻ്റെ അല്ലേ സൈന്യം, ആ സൈന്യത്തിനെ വിളിക്കണോ നിങ്ങൾ ഒരു പാർട്ടി നേതാവിന് പറയാമോ എന്നാണ് ചോദിച്ചത്. ആലോചിച്ച് നോക്കുക. ഇപ്പോൾ നമ്മൾ ഈ വയനാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? കേര കേന്ദ്രത്തിൽ നിന്നുള്ള സൈന്യം മുഴുവനും വന്നിരിക്കുന്നു, എല്ലാ സൈന്യത്തിൻ്റെ സന്നാഹങ്ങളും വന്നിരിക്കുന്നു. അവർ അവരുടെ പിന്നെ ബെയിലി പാലം ഉൾപ്പെടെ ഈ വലിയ വാഹനം, അതായത് ജെ സി ബി കയറിപ്പോകാൻ പറ്റുന്ന തരത്തിലുള്ള പാലം ഉണ്ടാക്കാൻ പോകും. തൽക്കാലം ഒരു ബെയിലി പാലം ഉണ്ടാക്കി അതിലേക്കൂടെ ആൾക്കാരൊക്കെ കൊണ്ടുവന്ന് കൊണ്ടുപോയിരിക്കുന്നു.
അതെ. ഉം.
ഇതൊക്കെ ഇപ്പം കേന്ദ്ര സൈന്യം ചെയ്യുകയാണ്. ആ സൈന്യത്തിനെ അന്ന് എം എൽ എ വെള്ളത്തിനകത്ത് നിന്നുകൊണ്ട് വിളിച്ചപ്പോൾ പാർട്ടി കമ്മിറ്റി വിമർശിച്ചവരാണ് ഇപ്പോൾ വീണ്ടും ഭരിച്ചുകൊണ്ട് വീണ്ടും ഈ സൈന്യത്തെ വിളിച്ചിരിക്കുന്നത് നമ്മൾ കാണണം. നമ്മളതിൻ്റെ ആ ഒരു പിന്നെ നമ്മൾ പോണ്ട, പക്ഷേ എങ്കിൽ പോലും അത് കാണേണ്ടതുണ്ട്.
ആ നമ്മളതിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് പോണ്ട.
കാരണം അമിത്ഷാ എന്ന് പറഞ്ഞിരിക്കുന്നതിൽ ഒരു കാര്യം ഞാൻ കണ്ടതാണ്, രാജ്യത്തിലെ ജനങ്ങളോട് എനിക്ക് ഒരു കാര്യം തുറന്നു പറയാനുണ്ട്. ഇത് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകിയില്ല എന്ന് ഇവിടെ പലരും പറഞ്ഞു, തെറ്റാണ്, മുന്നറിയിപ്പ് നൽകി, അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
ഉം.
അപ്പം ഈ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് പാർലമെൻറ്റിൽ വന്ന് പ്രസംഗിക്കുകയും അതിനെ മാറ്റിമറിച്ചിട്ട് അമിത്ഷാ സംസാരിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു തന്നുണ്ട്, അന്ന് തന്നെ അന്നോ അതിൻ്റെ പിറ്റേന്ന് തന്നെ ഒൻപത് എൻ ഡി ആർ എഫ് ടീമിനെ കേരളത്തിലേക്ക് അയച്ചു.
അയച്ചു. അതെ അതെ അതെ
ഈ എൻ ഡി ആർ എഫ് ടീം കേരളത്തിൽ വന്നിട്ട് ഈ ഗവൺമെൻറ് അവരെ എന്ത് അവരെ എങ്ങനെ ഉപയോഗിച്ചു നമ്മൾ ചർച്ച ചെയ്യണം.
അതെ ജൂലൈ ഇരു ജൂലൈ ജൂലൈ ഇരുപത്തി മൂന്നിന് തന്നെ അയച്ചു എൻ ഡി ആർ എഫ് ടീമിനെ.
അയച്ചു. അപ്പോൾ അപ്പോൾ ഈ എൻ ഡി ആർ എഫ് ടീം ഒമ്പത് ഒമ്പത് ടീമിനെ എൻ ഡി ആർ എഫിൻ്റെ ഇവർ കേരളത്തിൽ വന്നു.
ഒമ്പത് ബറ്റാലിയൻ ഒമ്പത് ബറ്റാലിയൻ. ഉം.
എന്തായാലും അവിടെ നിന്ന് കേന്ദ്രം അയച്ചപ്പോൾ അവർ വഴിയിൽ ഇറങ്ങി പോകില്ലല്ലോ, കേരളത്തിൽ വന്നല്ലോ.
ഉം.
എന്തുപയോഗിച്ചു ഈ കേരളത്തിലെ ഗവൺമെൻറ്? ഈ എൻ ഡി ആർ എഫ് സംഘം കേരളത്തിൽ വന്നിട്ട് അവരെ എങ്ങനെ ഉപയോഗിച്ചു, എങ്ങനെ അവരെ ഉപയോഗപ്പെടുത്തി, ഇല്ലേ? അപ്പോൾ അതാണ് അമിത്ഷാ ചോദിക്കുന്നത്. രണ്ട്, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് ഇന്ത്യൻ വെബ്സൈറ്റ്, ഭാരത സർക്കാരിൻ്റെ വെബ്സൈറ്റിലും നമ്മൾ കൃത്യമായ കണക്കുകൾ വെച്ചിട്ട് ഉരുൾപൊട്ടലുണ്ടാകാനുള്ള സാധ്യത എവിടെയൊക്കെയാണ് കാണുന്നത് വെബ്സൈറ്റിലും പറയും. നമ്മൾ മുന്നറിയിപ്പ് ഗവൺമെൻറ് കൊടുത്തോടൊപ്പം വെബ്സൈറ്റിലും കൊടുത്തു. പക്ഷേ ചിലർ നമ്മുടെ വെബ്സൈറ്റ് നോക്കൂല, വിദേശ വെബ്സൈറ്റ് നോക്കൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ഗവൺമെൻറ് ഉൾപ്പെടെയുള്ള ചില ആൾക്കാർ, എല്ലാവർക്കും ഇവർക്കെല്ലാം ഈ രാഷ്ട്രീയ ഒരു തിമിരമുണ്ടല്ലോ, അതുകൊണ്ട് കേന്ദ്രത്തിൻ്റെ വെബ്സൈറ്റ് ഏയ് അത് അവരുടെ വെബ്സൈറ്റാണ്, ബി ജെ പിയുടെ വെബ്സൈറ്റാണ്, നമുക്ക് വേണ്ട.
ഉം.
അല്ലെങ്കിൽ പിന്നെ അന്ന് ഈ സി പി എം നേതാവ്, അന്ന് സി പി എം നേതാവായിരുന്നു, ഇപ്പം മന്ത്രിയായിരുന്ന ആൾ സൈന്യത്തിനെ വിളിച്ചപ്പോൾ പാർട്ടിക്കകത്ത് വിമർശിച്ചത് ആ അത് അവരുടെ സൈന്യമാണ്, രാജ്യത്തിൻ്റെ സൈന്യമൊന്നും അവർ കാണുന്നില്ല. ഇതാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ കുറ്റപ്പെടുന്നില്ല, ഈ ഒരു അവസ്ഥയിൽ നമ്മൾ കുറ്റപ്പെടുത്താൻ പാടില്ല. പക്ഷേ ഇത് യാഥാർത്ഥ്യമാണെന്നേ, സത്യമല്ലേ നമ്മൾ ഈ വിളിച്ചു പറയുന്നത്, യാഥാർത്ഥ്യമല്ലേ? കാരണം ഒരു ദുരന്തം നടന്നിട്ട് ദുരന്തത്തിന് നേരെ ചെവ്വേ ഉപയോഗിക്കാൻ കഴിയാതെ അതിൻ്റെ മുന്നറിയിപ്പ് നൽകാൻ കഴിയില്ല എന്ന് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് പറഞ്ഞു. ഇപ്പോൾ ദാ കാണുന്നത് K Surendran, party president K Surendran മുഖ്യമന്ത്രി മറുപടി പറയണമെന്ന് പറഞ്ഞു വന്നിരിക്കുന്നത്. അമിത്ഷാ പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ കാര്യമായിട്ട് ആ മുന്നറിയിപ്പ് അവഗണിച്ചു, ഇന്ത്യ സംഘം വന്നിട്ട് നിങ്ങൾ ഉപയോഗിച്ചില്ല എന്ന് അമിത്ഷാ കേന്ദ്രമന്ത്രി പറഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രി മറുപടി പറയണമെന്ന് പറഞ്ഞിരിക്കുന്നു.
അല്ല, അത് സ്വാഭാവിക അല്ല സ്വാഭാവികമായിട്ടും അത് പറയും ബി ജെ പി പ്രസിഡന്റ്.
എന്ത് പറയുമെന്നറിയട്ടെ, അല്ല എന്ത് പറയുമെന്നറിയട്ടെ. മുഖ്യമന്ത്രി ഇപ്പം സുരേന്ദ്രൻ പറഞ്ഞുകൊണ്ടല്ല, പക്ഷേ മുഖ്യമന്ത്രി മറുപടി പറയണം.
അല്ല അത് ആ അതെ.
അമിത്ഷായുടെ അമിത്ഷാ പാർലമെന്റിൽ പറഞ്ഞ കാര്യമാണ്, നിസ്സാര കാര്യമല്ല, പാർലമെന്റിൽ പറഞ്ഞതാണ്, പാർലമെന്റിൽ രേഖയുള്ളതാണ്. ഇവരും പിന്നെ ഇത് ഞങ്ങളെ മുന്നറിയിപ്പ് നടത്തിയില്ല, കേന്ദ്രത്തിൻ്റെ അവഗണനയാണെന്ന് പറഞ്ഞതും രേഖയിലുണ്ട്. അമിത്ഷാ ഇത് കൊടുത്തു എന്നുള്ള രേഖയിലുണ്ട്. പറയട്ടെ, മുഖ്യമന്ത്രിക്ക് അതിന് ഉത്തരവാദിത്തമുണ്ട്.
നമ്മൾ മനസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഞാൻ ആ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ലോകത്തെവിടെയും, അതായത് ഈ വികസിത രാജ്യങ്ങൾ മുഴുവൻ ചെയ്യുന്നത് ഈ ദുരി ഇങ്ങനെയുള്ള ദുരന്തം. ഇപ്പം നമ്മൾ നോക്കുക, അമേരിക്കയിലൊക്കെ എത്രയോ ചുഴലിക്കാറ്റുകൾ ആഞ്ഞടിക്കുന്നതാണ്. വർഷത്തിലൊരിക്കൽ രണ്ടെണ്ണമെങ്കിലും അവിടെ ഉണ്ടാകും. പക്ഷേ അവിടെയൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ കെട്ടിടങ്ങൾ തകരും, കാറുകൾ ഒഴുകിപ്പോകും. പക്ഷേ ആൾനാശം എന്ന് പറയുന്ന ഒന്നോ രണ്ടോ പേരാണ് അവിടെ മരിക്കുന്നത്.
ഉണ്ടാവില്ല,
അതെന്ന് വെച്ചാൽ ഈ കൃത്യമായ സംവിധാനത്തെ, ഈ മുന്നറിയിപ്പിനെ അവർ മുന്നറിയിപ്പ് കൊടുക്കുന്നു, ഇത് ചുഴലിക്കാറ്റുണ്ടാകും അല്ലെങ്കിൽ മണ്ണിടിച്ചിലുണ്ടാകും എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുമ്പോൾ ആ ആളുകൾ ഒഴിഞ്ഞു പോകാനുള്ള സമയം നമുക്ക് കിട്ടുകയാണ്. അപ്പോൾ ആളുകളെ സുരക്ഷിതമായി ഒഴിപ്പിക്കുന്നു, അവർക്ക് ഒഴിഞ്ഞു പോകാൻ പറ്റുന്നു, മറ്റൊരു സ്ഥലത്തേക്ക് സുരക്ഷിതമായി മാറാൻ പറ്റുന്നു. ഈ എല്ലാ ദുരന്തങ്ങളും, ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ വരുന്നതിന് മുമ്പ് മുന്നറിയിപ്പ് കൊടുക്കുന്നത് ആളുകളെ സുരക്ഷിത, ആളുകളുടെ ജീവനാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി അവരെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് സുരക്ഷിതമായി മാറ്റുക, അതാണ് ഇതിൻ്റെ ഉദ്ദേശം.
മാറ്റണം.
അപ്പോൾ അത് ഇങ്ങനെ മുന്നറിയിപ്പ് കൊടുക്കും. എല്ലാ രാജ്യങ്ങളും ചെയ്യുന്ന, വികസിത രാജ്യങ്ങൾ മുഴുവൻ ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ മുന്നറിയിപ്പ് കൊടുക്കുന്നു. പ്രകൃതി ദുരന്തങ്ങളിലെല്ലാം നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും, അതിനാൽ അതിനപ്പുറം നമുക്ക് വേറെ മാർഗ്ഗമില്ല. അപ്പോൾ ആളുകളെ മാറ്റുക, ഒഴിപ്പിക്കുക, സുരക്ഷിതമായി മാറ്റുകയും ഒഴിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ ഒരു കാര്യം കൂടെ അതിനകത്തുള്ളത്, ഈ രണ്ടാമത്തെ ഉരുൾപൊട്ടൽ, ആദ്യത്തെ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നു ഈ വയനാട്ടിൽ ഉണ്ടാകുന്നു. അപ്പോൾ ആളുകൾ കുറച്ച് പേര് അതിൻ്റെ രക്ഷാ, ആദ്യത്തെ ഉരുൾപൊട്ടലിൽ ഇത്രയും തീവ്രമായിരുന്നില്ല. രക്ഷാപ്രവർത്തനം ഉൾപ്പെടെ തുടങ്ങുന്ന സമയത്താണ് രണ്ടാമത്തെ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. അതാണ് അതിതീവ്രമായി ആളുകളെയും വീടുകളെയൊക്കെ കൊണ്ടുപോകുന്നതും ഇത്രയധികം നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നതും ജീവഹാനി ഉണ്ടാകുന്നതും പരിക്കുകൾ ഉണ്ടാകുന്നതും ഒക്കെ. അപ്പോൾ ഈ മുന്നറിയിപ്പ് കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയും അതനുസരിച്ച് ആ ഇനിയും നമ്മൾ പഠിക്ക നമ്മളിപ്പോഴും അത് പഠിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇത്രയും ദുരന്തം വന്നിട്ടും നമ്മൾ പഠിച്ചിട്ടില്ല എങ്ങനെയാണ് ഒരു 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 ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് സിസ്റ്റം നമുക്കുണ്ട്, പക്ഷേ അതിനെ കൃത്യമായി എങ്ങനെ നമുക്ക് ആ അത് കൈകാര്യം ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ധാരണയില്ലാതെ പോകുന്നു. ഇനിയെങ്കിലും ഇത്തരം ഇവിടെ നിന്ന് നമ്മൾ പഠിക്കണം. ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ഇത് എപ്പോഴും ട്വൻറ്റി ഫോർ അവേഴ്സ് ഉണർന്നിരിക്കേണ്ട, അല്ലെങ്കിൽ വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഉണർന്നിരിക്കേണ്ട ഒരു ടീമാണ് നമ്മുടെ ദുരന്ത നിവാരണ അതോറിറ്റി അല്ലെങ്കിൽ അതിൻ്റെ സംവിധാനം എന്നുള്ളത് മറന്നു പോകാതെ പ്രവർത്തിക്കുക. മുന്നറിയിപ്പുകൾ കേരളം കേരളം അല്ല കേരളം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എപ്പോഴും ഏത് നിമിഷവും ഏത് പ്രദേശത്തും ഉരുൾപൊട്ടലുണ്ടാകാൻ സാധ്യതയുള്ള അമ്പത് ശതമാനം സാധ്യതയായിരുന്നു.
പ്രത്യേകിച്ച് കേരളം പോലുള്ളൊരു ഭൂപ്രകൃതിയുള്ളതാണ്.
അപ്പോൾ അങ്ങനെ സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. അവിടെ നമ്മൾ ജാഗ്രതയോടെ ഇരിക്കുക. ആളുകളെ ഈ മുന്നറിയിപ്പ് വരുമ്പോൾ അത് അവഗണിക്കാതെ അത് കൃത്യമായി അവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുക. പണ്ടൊക്കെ അങ്ങനെ നദി ഈ ഡാം തുറന്നു വിടുമ്പം ആളുകളെ മാറ്റാമെങ്കിൽ ഇപ്പോൾ നമുക്ക് നിരന്തരം ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും. അതിലൊന്നും അലംഭാവം കാണിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇത്രയധികം മരണസംഖ്യ ഇത്രയും ഉയരുകയില്ലായിരുന്നു. കേരളം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തമായി ഇത് മാറുകയില്ലായിരുന്നു. നമുക്ക് ഇത്രയും നടുക്കം ഉണ്ടാകില്ലായിരുന്നു. അപ്പോൾ അത് ചെയ്യാൻ മറന്നുപോയി എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതിനെ ഗൗരവത്തിൽ ഇപ്പോഴും അതിനെ ഗൗരവത്തിലെടുത്തില്ല എന്നുള്ളതാണ് ആഭ്യന്തരമന്ത്രിയുടെ പാർലമെൻറ്റിലെ രാജ്യസഭയിലെ ഈ പ്രസ്താവന നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്.
ഓക്കെ ഓക്കെ എന്തായാലും ഈ അധികൃതരുടെ ഒരു നിസ്സംഗത ഒന്ന് മാറട്ടെ.
ആ അതെ.